mullaperiyar അണക്കെട്ടിന്റെ സമഗ്ര സുരക്ഷാ വിലയിരുത്തൽ ഉടൻ നടത്തേണ്ടതില്ലെന്ന് തമിഴ്നാടിന്റെ നിലപാടിന് തിരിച്ചടി. സമഗ്ര സുരക്ഷാ വിലയിരുത്തലിനാവശ്യമായ പരിഗണനാ മാനദണ്ഡങ്ങളുടെ കരട് തയ്യാറാക്കാൻ തമിഴ്നാടിനോട് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. എത്രയും വേഗം ഇത് അന്തിമ അനുമതിക്കായി mullaperiyar മേൽനോട്ട സമിതിക്ക് നൽകണമെന്നും തമിഴ്നാടിന് നിർദ്ദേശമുണ്ട്. അണക്കെട്ടിന്റെ സുരക്ഷ സംബന്ധിച്ച കേസ് സുപ്രീംകോടതി പരിഗണിക്കും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഡാം സുരക്ഷാ നിയമത്തിലാണ് അണക്കെട്ടുകളുടെ സമഗ്ര സുരക്ഷ വിലയിരുത്തണമെന്ന് നിഷ്കർഷിക്കുന്നത്. എന്നാൽ നിയമം വന്ന് അഞ്ചു വർഷത്തിനകം ഇത് നടത്തിയാൽ മതിയെന്നതിനാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മുപ്പത് വരെ സമയമുണ്ടെന്നാണ് തമിഴ്നാടിന്റെ വാദം. എന്നാൽ അവസാന സുരക്ഷാ വിലയിരുത്തൽ നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണെന്നും അതിനാൽ ഇനിയും വൈകിപ്പിച്ചുകൂടെന്നും കേരളം ആവശ്യപ്പെട്ടു. ഇതിനിടെയാണ് സമഗ്ര സുരക്ഷാ വിലയിരുത്തലിന്റെ പ്രാരംഭ നടപടികൾ ഉടൻ ആരംഭിക്കാൻ തമിഴ്നാടിനോട് കേന്ദ്ര ജലശക്തി മന്ത്രാലയവും ജല കമ്മീഷൻ അണക്കെട്ട് സുരക്ഷാ നിരീക്ഷണ ഡയറക്ടറേറ്റും ആവശ്യപ്പെട്ടത്. ഇത് സംബന്ധിച്ച കേസിൽ തമിഴ്നാട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ കേന്ദ്രത്തിന്റെ കത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. News desk Youtalk.